പണം എന്ന് പറയുന്നത് എല്ലാവർക്കും അത്യാവശ്യമാണ്. നമ്മുടെ ഈ ലോകത്തിലെ ജീവിതത്തിൻ്റെ ഉദ്ദേശ്യമെന്ന് പറയുന്നത് തന്നെ സന്തോഷമായി സുഖപ്രദമായി ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സുഖമായി ജീവിക്കണമെങ്കിൽ നമുക്ക് പണം അത്യാവശ്യമാണ്. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനം ചെയ്ത് പണമുണ്ടാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പണം ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതമുള്ളൂ എന്ന് പറയാം. എന്നാൽ ഇംഗ്ലണ്ടിലെ വലിയ എഴുത്തുകാരനായ ഫ്രാൻസിസ് ബേക്കൺ പറയുന്നു, money is a bad master. പണം നമ്മളെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. എവിടെ പണം കുമിഞ്ഞു കൂടുന്നോ അവിടെ ഈ വഴിതെറ്റലിൻ്റെ സാധ്യതയുണ്ട്. പണം നമുക്ക് ഉപകാരപ്പെടും. പണം നമ്മളെ ഉണ്ടാക്കണം. പണം കൂടിയാൽ കുഴപ്പമാണെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അതുപോലെ തന്നെ കുഴപ്പമാണ് പണം കുറഞ്ഞു പോയാലും. പണം കുറഞ്ഞു പോയാൽ നമ്മൾ കടക്കണിയിൽപ്പെടും. കടക്കണിയിൽപ്പെടുന്നത് കടുവയുടെ വായിലകപ്പെടുന്നത് പോലെയാണ്. നമ്മളെ പത്രത്തിൽ വായിക്കുന്നുണ്ട്, നമ്മുടെ ഈ കൊച്ചു kerala ത്തിൽ പോലും ധാരാളം ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു, കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുന്നു. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ കടക്കെണിയാണ്. അതുകൊണ്ട് ഇംഗ്ലീഷിലൊരു വാചകമുണ്ട്, ടൈം is മണി. സമയം എന്ന് പറയുന്ന പണമാണ്. സമയത്ത് പണം ഉണ്ടാക്കണം, സമയത്ത് പണം ഉണ്ടാകണം, പണം സമയത്ത് ഉപകാരപ്പെടണം. ചിലപ്പോൾ നമ്മുടെ ജീവിതം പോലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പണം അത്യാവശ്യമാണ്. പണത്തിൻ്റെ പ്രമാണമെന്ന് പറയുന്നത് use it or lose it എന്നാണ്. ഉപയോഗിക്കാത്ത പണം നമ്മുടേതല്ല. നമ്മുടെ പണം നമ്മൾ സൂക്ഷ്മതയോടുകൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായി ജീവിക്കാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ആത്മനൊമ്പരങ്ങൾക്ക് പണം ഉപയോഗപ്പെട്ടു എന്ന് വരില്ല. ഞാനൊരു കഥ പറയാം. കഥയല്ല, സംഭവ കഥയാണ്. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനാട്ടിനായിരുന്നു ഗ്രീസിൽ ജനിച്ച അരിസ്റ്റോട്ടിൽ ഒനാസിസ്. അരിസ്റ്റോട്ടിൽ ഒനാസിസ് ഗ്രീസിൽ ജനിച്ചിട്ട് പിന്നീട് തെക്കേ അമേരിക്കയിലെ അർജൻറ്റീനയിൽ പോയി അവിടെ ഒരു ടെലിഫോൺ ഓപ്പറേറ്ററായി ജോലി ചെയ്തു. ടെലിഫോൺ ഓപ്പറേറ്ററായിരിക്കെ അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ സംഭാഷണങ്ങളൊക്കെ കേൾക്കാൻ, അങ്ങനെ കേട്ട് മനസ്സിലായി എങ്ങനെ പണക്കാരനാകാം എന്ന്. അദ്ദേഹം ധാരാളം പണം ഇൻവെസ്റ്റ് ചെയ്ത് വർദ്ധിപ്പിച്ച് വലിയ പണക്കാരനായി. അവസാനം അദ്ദേഹം ഒരു കപ്പൽ മുതലാളിയായി. അങ്ങനെ ലോകത്തിലെ നമ്പർ 1 മുതലാളി ധനാട്ടിനായി അരിസ്റ്റോട്ടിൽ ഒനാസിസ്. 1968 അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി വെടിയേറ്റ് മരിച്ചപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വിധവ ജാക്വലിൻ കെന്നഡിയെ വിവാഹം ചെയ്തു.
അങ്ങനെ അവർ സന്തോഷപ്രദമായി ജീവിക്കുന്നു. പക്ഷേ തൻ്റെ ഏക മകൻ 23-ാമത്തെ വയസ്സിൽ ഒരു പ്ലെയിൻ ക്രാഷിൽ മരിച്ചുപോയി. അതോടെ ഒനാസിസിൻ്റെ ജീവിതം തകർന്നുപോയി. യാതൊരു പിടിവള്ളിയുമില്ലാതെ പോയി. അദ്ദേഹം തൻ്റെ 69-ാമത്തെ വയസ്സിൽ മരിച്ചു. അദ്ദേഹം പറയുന്നു, എൻ്റെ പണം എനിക്ക് ഉപകാരപ്പെട്ടില്ല. ഞാൻ പറഞ്ഞത് ആത്മനൊമ്പരങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവം മാത്രമാണ് നമുക്ക് തുണ എന്നാണ് അരിസ്റ്റോട്ടിൽ ഒനാസിസ് പറയുന്നത്.